ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങൾ ഒരു ചെറിയ ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, tata, bye bye. ആ സാറേ നമസ്കാരം.
ആ നമസ്കാരം. എന്താണ്ട്?
എന്തേലും സഹായം ഉണ്ടെങ്കിൽ.
എന്ത് സഹായം? നിനക്കൊക്കെ വല്ല പണിയെടുത്തും ജീവിച്ചു വിടാ.
പണിയെടുക്കാനൊന്നും പോകാത്ത ആളാണ്.
ഇതുവരെ എന്ത് പണിക്കാ പോയായിരുന്നു?
ഇതൊക്കെ തന്നെ പണി.
അത് ശരി. അപ്പൊ വേലയും കൂലിക്കൊന്നും പോണില്ല, ഈ ഇതന്നെ.
എന്തിനാണ് എന്നെ വല്ലയിടത്തും പോയാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും. അപ്പം പിന്നെ വേറെ പണിക്കൊന്നും പോയിട്ടില്ല. ഇപ്പം അതിന് പണിയില്ലല്ലോ സാറേ. ഇപ്പം അതിന് എല്ലായിടത്തും ഹിന്ദിക്കാരല്ലേ. അപ്പം പിന്നെ
ഇങ്ങനൊക്കെ എങ്ങനെ ഇന്ത്യക്കാർ വരാതിരിക്കുക? പിന്നെ എങ്ങനെ പണി ഉണ്ടാകുക? അന്നെ പോലുള്ളവരെ ഈ തെണ്ടികളെ വല്ലതും കളയുന്നു. പറഞ്ഞു പറഞ്ഞിട്ട് ഇപ്പം ഇതിലൊന്നുമില്ലേ? എവിടെ പോയി? ആ
ആ ശരി സാറേ.
ആ ശരി ശരി ശരി. പോയോ? ഓരോരോ തെണ്ടികളിട്ട് വരും. ആയേ.